അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, ഒരു സംശയം. ഇപ്പോ ഈ വാപ്പമാരെ ആളുകൾ പേര് വിളിക്കുക, ഇപ്പൊ നമ്മളെ വാപ്പാരൊക്കെ നമ്മൾ പേര് വിളിച്ചിട്ട് ഉള്ള, നമ്മളെ വാപ്പാന്ന് വിളിക്കുന്നതിന് പകരം വാപ്പാടെ പേരെന്താ വെച്ചാൽ വിളിക്കുക. ഇപ്പൊ ഒരാളെ പേര് കോയാന്നാണെങ്കിൽ ആ കുട്ടികളും പേരക്കുട്ടികളൊക്കെ കോയെ കോയെന്ന് വിളിക്കുക. ഈ കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഇന്നിപ്പോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആളുകൾ. കോയും കുഞ്ഞാപ്പും അങ്ങനത്തെ വിഷയങ്ങളൊക്കെ കണ്ടിട്ട് കുട്ടികളൊക്കെ ഈ വിഷയം കണ്ടിട്ട് അതിൻ്റെ ഒരു അഡിക്റ്റായി അതുപോലെ വീട്ടിലും ഉപയോഗിക്കുന്നൊരവസ്ഥ. അതെന്തോ ആവട്ടെ, അങ്ങനെ പേര് വിളിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ്. ഉലമാവിനൊരു കാഴ്ചപ്പാടുണ്ടാവും, നമ്മളെ മതത്തിൻ്റെ നിയമങ്ങളൊക്കെ ഇമാമിങ്ങളോട് എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വാപ്പമാരെ പേര് അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റുമോ ഇല്ലേ? ഇൻഷാ അല്ലാഹ് അതിനെ പറ്റി ഉസ്താദ് വിശദീകരിക്കണം.
അല്ലാഹ്, മാതാപിതാക്കളെ പേരെടുത്ത് വിളിക്കുക, അതായത് ബഹുമാന ആദരവ് നൽകാതിരിക്കുക എന്നാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്. അത് ഏത് മതത്തിലായാലും പറ്റൂല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇസ്ലാം മതത്തിൽ മാത്രമല്ല, മറ്റുള്ള മതത്തിലായാലും എവിടെയായാലും ജന്മം നൽകിയ മാതാപിതാക്കൾക്കൊരു പ്രൗഢിയുണ്ട്, അതുപോലെ തന്നെ ഒരു ആദരവുണ്ട്, ബഹുമാനമുണ്ട്. അതെല്ലായിടത്തും ഉണ്ട്, നമുക്കറിയാം. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അവിടെയൊക്കെ ഇപ്പൊ ഇത് കാണുന്നുണ്ട്. എടാപോട ശൈലിയിലാണ് എല്ലാവരുടെയും സംസാരങ്ങളൊക്കെ. അതിന് ഇതുപോലത്തെ ഓരോ വീഡിയോകൾ പ്രചോദനം നൽകും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ന്യൂ ജനറേഷന്റെ പിള്ളേര്. അപ്പൊ ചെറിയ മക്കളാകുമ്പോൾ അവരിലേക്ക് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഓരോ വീഡിയോകൾ വരുമ്പോഴും അത് എന്താണ് ഇതുകൊണ്ട് ജനങ്ങളിലേക്ക് നൽകുന്ന സന്ദേശം, ഇതുകൊണ്ട് എത്രത്തോളം ഗൗരവത ഉണ്ട് എന്നുള്ളതൊക്കെ ഇറക്കുന്ന ആളുകളൊക്കെ ശ്രദ്ധിച്ചാൽ ഏറെക്കുറെ പരിഹാരമാകും. അല്ലാതെ ഇപ്പൊ ഇത് കാണരുത്, അതുപോലെ നോക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളൊക്കെ ഇപ്പൊ ഇതിന് അഡിക്റ്റായ ഒരു കാലഘട്ടമാണ്. ഏതായാലും ഇതിന്റെ വിഷയങ്ങളൊക്കെ ഗൗരവം തന്നെയാണ്, ചെറുതൊന്നുമല്ല. അതായത് വലിയ ഗൗരവമാകുന്ന കാര്യങ്ങളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കുമ്പം ഏതായാലും മാതാപിതാക്കളെ പേര് കൊണ്ട് വിളിക്കാൻ പാടില്ല. സ്വന്തം പിതാവിനെ പേര്, ആ പേര് മക്കൾ അങ്ങനെ വിളിക്കുക എന്ന് പറയുമ്പം അതങ്ങനെ വിളിക്കരുത് എന്ന് സ്വഹാബത്ത് അത് അതിൻ്റെ ഉപദേശിച്ചുകൊണ്ടുള്ള ഹദീസുകളൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. ഇപ്പൊ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ അദബുൽ മുഫ്രദിൽ വ്യക്തമായി കൊണ്ട് തന്നെ ഇങ്ങനെ ഉപദേശ ഹദീസുകളൊക്കെ കാണും. അദബുൽ മുഫ്രദിന്റെ 21-ാമത്തെ പേജിലായിട്ട് 44-ാമത്തെ ഹദീസായിട്ട് അന്ന അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇതിന്റെ അഡിങ് തന്നെ എന്താ? ബാബുലാ യുസമ്മിർ റജുല അബാഹു, ഒരാള് സ്വന്തം പിതാവിനെ പേര് കൊണ്ട് അഭിസംബോധന ചെയ്യുക, പേരുകൊണ്ട് വിളിക്കുക, അതൊരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഹദീസ് ഹഡിങ് തന്നെ വരുന്നത്. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അബ്സറ റജുലൈനി, രണ്ടാളെ കണ്ടു, രണ്ട് പുരുഷന്മാർ, രണ്ടാളുകളെ. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരാളോട് ചോദിച്ചു, മാ ഹാദാ മിൻക, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്, നിങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം എന്താണെന്ന് ചോദിച്ചു. അപ്പം ആ ആള് പറഞ്ഞു, അബി ഇതിന്റെ പിതാവാണ്, ഇതിന്റെ വാപ്പയാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഉടനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉപദേശിക്കുകയാണ്, ലാ തുസമ്മിഹി ബിസ്മിഹി, വാപ്പാനെ പേര് കൊണ്ട് വിളിക്കരുത് കേട്ടോ. വലാ തംഷി അമാമഹു, വാപ്പാനെ മുന്നിലൂടെ നടക്കരുത് കേട്ടോ. വലാ തജ്ലിസ് കബലുഹു, വാപ്പ ഇരിക്കുന്നതിന് മുമ്പ് ഇരിക്കരുത് കേട്ടോ. ഇതൊരു അദബാണ്, ഇതൊരു മര്യാദയാണ്, ഇതൊരു ബഹുമാനമാണ്. നമുക്ക് ജന്മം നൽകിയ പിതാവിനോട് ചെയ്യുന്ന ഒരു അദബ് മര്യാദയാണ് ഇതൊക്കെ. ഇതൊക്കെ പഴയ കാലഘട്ടത്തിലൊക്കെ നല്ലോണം സൂക്ഷിച്ചിരുന്നു, ഇപ്പൊ ആര് സൂക്ഷിക്കുന്നു? അപ്പൊ അത് ഉപദേശിച്ചു എന്ന് മാത്രമല്ല, ഇനി അതിനാലുണ്ടാക്കുന്ന ഭവിഷ്യത്ത് എന്താ? ഇങ്ങനെ ഒരാള് സ്വന്തം പിതാവിനെ പേര് കൊണ്ട് വിളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഇപ്പൊ ചെറിയ പിള്ളേരല്ലേ മക്കളല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പിള്ളേര് വലുതായി വലുതായി വന്നാൽ വേണ്ട, ഇപ്പൊ തന്നെ കാണുന്നുണ്ടല്ലോ ചിലപ്പോ ഒക്കെ വാപ്പി മോനൊക്കെ ഞങ്ങള് അത്രയും ഫ്രണ്ടിലിയാ. എന്ത് ഫ്രണ്ടിലി? ഫ്രണ്ട്ലി ആവുമ്പോ സംസാരത്തിനൊരു സംസാരമല്ലേ അവിടെ, ഒരു ബഹുമാനല്ലേ. മറ്റുള്ളവർ കേൾക്കുന്നവർക്ക് എന്റെ എന്ത് തോന്നും? അങ്ങനെയൊക്കെ അല്ലേ? എത്ര ഫ്രണ്ട്ലി ആയാലും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക, അതുപോലെ തന്നെ ഒക്കെ വേണം. അതുപോലെ തന്നെ അങ്ങനെ ഈ ഇടവൈകുന്നിടത്തൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകും, ശരി. പക്ഷെങ്കിൽ കൂടെ അദബും ബഹുമാനം മറന്നാണ്ട് ഒരു ഫ്രണ്ട്ലി ഉണ്ടോ? അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കണ്ടേ. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എടാ പോടാ നീ അങ്ങനെയുള്ള ശൈലിയിലപ്പൊക്കെ സംസാരങ്ങളൊക്കെ. അതുകൊണ്ട് വലിയ ഒരു എന്റെ ഗൗരവം തന്നെയാണ്. അങ്ങനെ ഒരാൾ അങ്ങനെ വിളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മാതാപിതാക്കളെ പേരുകൊണ്ട് വിളിക്കുക, പേര് എടുത്തിട്ട് വിളിക്കൽ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ തന്നെ പറയുന്നുണ്ട്. അപ്പാണ് അതിന്റെ ഭവിഷ്യത്താണത്. അതുണ്ടാക്കിയെടുക്കുന്ന ഒരു വിനകളാണ് ഇതൊക്കെ. അപ്പൊ ഇങ്ങനെ പേര് കൊണ്ട് വിളിച്ചു കഴിഞ്ഞാൽ അതിനാലുണ്ടാകുന്ന നമുക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ എന്താ? ദാരിദ്ര്യത്തെ പേടിക്കണത് കൊണ്ട്. അത് വ്യക്തമായിക്കൊണ്ട് തന്നെ മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തഹഫ അധികരിച്ചുകൊണ്ട് ആശത്ത് ഷെർവാനി തന്നെ പറയുന്നുണ്ട്. ഹാഷത്ത് ഷെർവാനിയുടെ ഒന്നാം വാല്യം തന്നെ ഇതിന്റെ 435-ാമത്തെ പേജിൽ ഇതാ വ്യക്തമായിട്ട് പറയുന്നു, വന്നിദാഉൽ വാലിദൈനി ബിസ്മിഹിമാ, മാതാപിതാക്കളെ പേരുകൊണ്ട് വിളിക്കൽ ദാരിദ്ര്യം ഉണ്ടാകുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. മാത്രമല്ല വ തുർക്കു ദുആഇ ലിൽ വാലിദൈനി, മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കാതിരിക്കലും. അപ്പൊ അതന്നെ ഈ അദബുൽ മുഫ്രദിൽ നൽകിയ സന്ദേശവും അത് തന്നെയാണ്. പിതാവിനോട് നമ്മൾ കാണിക്കേണ്ട ഒരുപാട് മര്യാദ ബഹുമാനങ്ങളുണ്ട്. അപ്പൊ അവരുടെ പേര് വിളിച്ചുകൊണ്ട് ആ പേര് വിളിക്കുമ്പോ ആ ബഹുമാന മര്യാദകൾ അതിലൂടെ പോകും. അപ്പൊ അങ്ങനെ ഒരുപാട് മര്യാദകളുണ്ട്. അപ്പൊ അവരുടെ പേര് വിളിക്കാതിരിക്കുക, അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ അവരുടെ പേര് വിളിക്കുക, അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുക, അവരുടെ പേരിലുള്ള പ്രാർത്ഥന ഒഴിവാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പം അതൊക്കെ ദാരിദ്ര്യങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഇയാള് ഓൾറെഡി ഇപ്പൊ ദരിദ്രനാണ്, പാവപ്പെട്ടവനാ, വളരെ പ്രയാസവും വിഷമമുള്ള ഒരാളാണ്. അപ്പൊ അയാൾക്ക് വീണ്ടും ദാരിദ്ര്യം ഉണ്ടാകുക കാരണം അപ്പൊ എങ്ങനെ തഹസിൽദാർ മഹാലല്ലേ എന്ന് ചിലപ്പോൾ ചോദിക്കേണ്ട. ആ കാരണം അല്ല, അങ്ങനെ ആകുമ്പോൾ ദാരിദ്ര്യം ഒന്നുകൂടി ജാസ്തിയാകുക ചെയ്യുക. അപ്പൊ സമ്പത്തുള്ള ഒരാൾക്കും ദാരിദ്ര്യം പിടികൂടാ എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് ദാരിദ്ര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞു ഒന്നും തെറ്റൊന്നുമല്ല, അതൊക്കെ ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് പറഞ്ഞത്. മഹാനായ സുലൈമാൻ ബുജൈരിമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ ഹബീബ് ആഷിത്തുൽ ബുജൈരിമിൽ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. തുഹ്ഫത്തുൽ ഹബീബിന്റെ ഒന്നാം വാള്യം ഇതിന് 174-ാമത്തെ പേജിൽ ഉണ്ടോ, യൂരിസുൽ ഫഖറായിൽ ഗനിയി, സമ്പത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനക്ക് ദാരിദ്ര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. എന്നാലോ പാവപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം ഔ സിയാദത്തുഹു ലിമൻ ഹുവ ഫഖീറുൻ, അവൻ ഓൾറെഡി ഫക്കീറാണ്, പാവപ്പെട്ട ഒരാളാണ്. അപ്പൊ അവനക്ക് ഒന്നും കൂടി അവന്റെ ഫക്കീർ ദാരിദ്ര്യം ഒന്നും കൂടി ജാസ്തിയായാൽ ഒന്നും കൂടി കുടുസാകും ജീവിതം. അപ്പൊ അങ്ങനെ കുഴപ്പമില്ലാണ്ട രൂപത്തിൽ ഇങ്ങനെ പോകുന്നുണ്ട്, അതൊന്നും കൂടി കുടുസായാലോ വളരെ പ്രയാസാകും. അതൊന്നും കൂടി കുടുസായാലോ അതിലേറെ പ്രയാസാകും. ഒരു ഉദാഹരണം മനസ്സിലാകാൻ വേണ്ടി പറയാം. അപ്പൊ കഴിഞ്ഞ വർഷം 1 ലക്ഷം രൂപ കടക്കാരനായി ഈ വർഷം 2 ലക്ഷമായാലോ, അത് 3 ലക്ഷമായാലോ, 10 ലക്ഷമായാലോ, കുടുസ് കുടുസ് കൂടികൾ വരില്ലേ, പ്രയാസപ്പെടല്ലേ, കാര്യങ്ങൾ സുതാര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്ക്കുന്നില്ല, കഴിയുന്നില്ല. അപ്പൊ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് അത് സമ്പത്തുള്ളവനാകട്ടെ അല്ലാത്തവനാകട്ടെ ദാരിദ്ര്യം പിടികൂടുന്ന് പറഞ്ഞാൽ അത് വലിയ ഡേഞ്ചർ തന്നെയാണത്. അപ്പൊ അതുകൊണ്ട് അതിനെ തൊട്ട് സൂക്ഷിക്കന്നെ വേണം. അപ്പൊ അത് ഈ ഒരു പ്രവർത്തനം ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യത്തിലാണ് ഉലമ പെടുത്തിയിട്ടുള്ളത്. പഴയ കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിലെ പഠിപ്പിച്ചുകൊണ്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പഴയ കാലഘട്ടത്തിലുള്ള ആളുകൾ, ഇപ്പൊ ഈ മുതിർന്ന നമ്മുടെ വീട്ടിലുള്ള ആളുകളൊക്കെ പഴമക്കാർ, അവർ ഇത്തരം കാര്യത്തിലൊക്കെ സൂക്ഷിക്കും. എത്രത്തോളം നമ്മൾ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യണ സമയത്ത് ചെയ്യുമ്പം അത് അരുത്, അത് ദാരിദ്ര്യം ഉണ്ടാക്കുമെന്ന് അവർ പറയും. കാരണം അവർ മദ്രസയെ പഠിച്ചിരുന്നു. പഴയ കാലത്തൊക്കെ സലാഹുദ്ദീൻ പോലത്തെ കിതാബുകളൊക്കെ ഓതി പഠിച്ചിരുന്നു മദ്രസയിലൊക്കെ. അതിലൊക്കെ വ്യക്തമായിക്കൊണ്ട് പറയും ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യമാണ് ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് അതിനെപ്പറ്റി ഒരു ബോധം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്നത്തെ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബും മറ്റൊക്കെ അല്ലേ കാണുന്നത്. അപ്പൊ ഇത്തരം വീഡിയോകൾ ഉണ്ടാക്കുന്ന ഓരോ അപകടങ്ങൾ, അപ്പൊ ആ അപകടം അത് അറക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പരമാവധി നമ്മൾ സൂക്ഷിക്കണം, ഒക്കെ വേണം. അപ്പൊ എന്താകും ഇനി അല്ലെങ്കിൽ തന്നെ കുട്ടികൾക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കും വേണം. അവർക്ക് ചെറിയ ചെറിയ മക്കൾ വലുതായിട്ടല്ല അവർ പിന്നെ വരിക. അപ്പൊ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കണം ആരാണ് ഉപ്പ, ആരാണ് ഉമ്മ, അതുപോലെ തന്നെ ആരാണ് പെങ്ങള്, ആരാണ് നമ്മൾ ജ്യേഷ്ഠന്മാര്, ഇങ്ങനെ തുടങ്ങിയിട്ട് ആരാണ് നാട്ടുകാര്, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറെ കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. അതിനാണ് ഈ മദ്രസ എന്ന് പറഞ്ഞത്. മദ്രസയിൽ അതാ പഠിപ്പിക്കണത്, അല്ലാതെ ഭീകരവാദം തീവ്രവാദം ഒന്നുമല്ല. മദ്രസ പറഞ്ഞ സംഗതി അതിനാണ്. അത് അറിയായിട്ടാണ് ചില ആളുകൾക്ക്. ആ ചില ആളുകൾക്ക് അറിയാം, എന്നാലും അതൊരു രസം. കാരണം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു രസങ്ങൾ പറഞ്ഞാലല്ലേ എന്താവുള്ളൂ, ഈ പറയുന്ന ആളുകളുടെ മുമ്പിൽ എന്തെങ്കിലും ഒരു ഇത് കിട്ടുള്ളൂ, ആളാവുക എന്നാണ് ഇപ്പൊ അതിന്റെ അർത്ഥം. അല്ല മദ്രസയിൽ ഭീകരവാദം തീവ്രവാദം ബോംബുണ്ടാക്കാനൊന്നും ആരും പഠിപ്പിക്കണില്ല. ആരാണ് ഈ പറയുന്ന മാതാപിതാക്കൾ, ആരാണ് ഗുരുവര്യർ, അത് ഈ പറയുന്ന മദ്രസയിൽ ഉസ്താദുമാരായാലും സ്കൂൾ അധ്യാപകരായാലും നമ്മൾ അവരെ ബഹുമാനിക്കണം. അവിടെ അധ്യാപകരെ വേർതിരിച്ച് കാണിച്ചു കൊടുക്കലൊന്നുമില്ല. അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മദ്രസയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരാരാണ്, അതുപോലെ കൂട്ടുകാരാരാണ്, എങ്ങനെയാണ് ഒരു നാട്ടിൽ ജീവിക്കേണ്ടത്. ഒരു നാട്ടിൽ അമ്പലം ഉണ്ടാകും, മദ്രസ ഉണ്ടാകും, പള്ളി ഉണ്ടാകും, അത് ചർച്ച് ഉണ്ടാകും. മൂന്നിനും എങ്ങനെ കാണണം, അത് വ്യത്യസ്തമായിട്ട് കാണാൻ പാടില്ല. അതുപോലെ തന്നെ ഓരോ മതത്തിനും ഓരോ അതിൻ്റെ കാര്യങ്ങളുണ്ടാകും, അവരവരുടേതായ ആരാധനാലയം ഉണ്ടാകും, ആരാധനാലയത്തിനെതിരെ നമ്മൾ സംസാരിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ മദ്രസയിൽ കൊടുക്കുന്ന സന്ദേശങ്ങളൊക്കെ. മദ്രസന്റെ പുസ്തകങ്ങളൊക്കെ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാൽ വ്യക്തമായിട്ട് അറിയാം, ഒരു പുസ്തകത്തിലും എന്താവുന്നില്ല, ഒരു തീവ്രവാദം പഠിപ്പിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ ചെറുപ്പത്തിലെ അന്നത്തെ കാലത്തെ പഠിപ്പിച്ചു പോന്നിരുന്നു. അന്നത്തെ ഉള്ള ആളുകൾ എന്തായിരുന്നു, ഇതൊക്കെ നല്ലോണം പഠിച്ചിരുന്നു. ഇന്നൊക്കെ കുറെ കൂട്ടിക്കുഴച്ച് മദ്രസന്റെ സമയം വെട്ടിച്ചുരുക്കി, മദ്രസന്റെ സമയമില്ല, പഠിപ്പിക്കാനും ടൈമില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന രൂപത്തിലാക്കി എടുത്ത് ഇപ്പൊ അതും പോയി. ഇപ്പൊ മദ്രസ സ്കൂൾ ഒന്നാക്കി. ഇനിയിപ്പോ കുറച്ചുകൂടി കഴിഞ്ഞാൽ മദ്രസ ഇല്ലാണ്ടാക്കും. അപ്പൊ പിന്നെ വാപ്പാനെ എടാ പോടാ ശൈലി അതിന്റെ അപ്പുറമൊക്കെ ഉണ്ടാകും, അത് കാണേണ്ടി വരും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഗൗരവമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. മാതാപിതാക്കളെ പേരുകൊണ്ട് വിളിക്കാനോ എടാ പോടാ ശൈലിയല്ല. അവർക്കൊരു ബഹുമാന ആദരവ് ബഹുമാനമൊക്കെ ഉണ്ട്. അത് ഏത് മതത്തിലുള്ള മാതാപിതാക്കളായാലും അങ്ങനെ തന്നെയാണ്. അത് മറ്റുള്ളവർ മതത്തിലായാലും അവരുടെ മാതാപിതാക്കൾ മാതാപിതാക്കൾ തന്നെയാണ്, ജന്മം കൊടുത്തവരാണ്, അവർക്ക് ബഹുമാനമുണ്ട്. അത് കാത്തു സൂക്ഷിക്കാനോ വേണം എല്ലാ ആളുകളും. അള്ളാഹു തആല നമുക്ക് അതിന് തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ.